ബാസ്കാ ബാസ്കാ, ആ ചെക്കന്മാരെ നോക്കണോ പണിക്കാര്?
ചങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വാണിയംകുളം ചന്തയിലാണ്. വാണിയംകുളം ചന്ത കേരളത്തിലെ ഏറ്റവും വലിയ ചന്തയാണ്. കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ പാലക്കാട് ഷൊർണൂർ ഹൈവേയിൽ ഒറ്റപ്പാലത്തിനടുത്ത് വാണിയംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ചന്ത പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ ചന്ത പ്രവർത്തിക്കാറുള്ളത്. പെരുന്നാളിന് മുന്നോടിയായിട്ട് ഈ ആഴ്ചയിലും ധാരാളം കന്നുകാലികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ആഴ്ചയിൽ ധാരാളം കന്നുകളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ പോത്തുകളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ രണ്ട് ദിവസം മുൻപ് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കി ഭാഗം മറ്റ് കന്നുകാലികളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നാടൻ പോത്തുകളെ അതേപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ രണ്ട് ദിവസം മുൻപ് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഇന്ന് കാളകളെയും വളർത്ത് കാളക്കുട്ടികളെയും മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഈ ഭാഗത്ത് ഫുള്ള് കാളകളെ തന്നെയാണ് നിരത്തി കെട്ടിയിട്ടുള്ളത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കാളകളെയാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ കന്നുകാലികൾ വരുന്ന ഒരു ചന്തയാണ് വാണിയംകുളം ചന്ത. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ചന്ത കൂടിയാണ് വാണിയംകുളം ചന്ത. ഈ ആഴ്ചയിൽ ഇഷ്ടം പോലെ കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. കർണാടക, തമിഴ്നാട്, ആസാം, ഒറീസ, ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഇഷ്ടം പോലെ കന്നുകാലികൾ ഇന്നും ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കന്നുകളെ കെട്ടിയിട്ടുള്ളൊരു ഭാഗമാണ് നമ്മളിതപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് കാണുന്ന കാളകൾ വലുതും ചെറുതൊക്കെ മിക്സറായിട്ട് കെട്ടിയിട്ടുണ്ട്. ചെറിയ കന്നുകളൊക്കെ ഏകദേശം ഒരു മുപ്പത് രൂപ ഇരുപത്തെട്ട് രൂപ മുതൽ തുടങ്ങി ഒരു ലക്ഷം ഒരു ലക്ഷത്തി പത്തായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കാളകളാണ് ഇവിടെ ഈ ഭാഗത്ത് നിരത്തി കെട്ടിയിട്ടുള്ളത്. ഈ ഭാഗത്ത് നല്ല രീതിയിൽ തിരക്ക് കാണുന്നുണ്ട്. നല്ല രീതിയിൽ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ധാരാളം കന്നുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, വണ്ടികളിൽ നിന്ന് ഇറക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് അവിടെ. ഇവിടെ ഈ ഭാഗത്ത് കാണുന്ന കന്നുകളൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള വലിയ കന്നുകളാണ്. പെരുന്നാളിന് പറ്റിയ അല്ലെങ്കിൽ ഉലഹിയത്തിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള വലിയ കന്നുകളെയാണ് ഇതാ ഇവിടെ ഈ ഭാഗത്തൊക്കെ കെട്ടിയിട്ടുള്ളത്. ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപ മുതൽ അറുപത്തയ്യായിരം എഴുപതിനായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയ കന്നുകളെയാണ് ഇതാ ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കാണുന്ന കന്നുകളൊക്കെ ഏകദേശം ഒരു നൂറ് കിലോ നൂറ്റിപ്പത്ത് കിലോ മുതൽ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് കിലോ വരെയൊക്കെ meat കിട്ടുന്ന രീതിയിലുള്ള വലിയ കാളകളെ ഇതാ ഇവിടെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്.
ഇവിടെ ഒരു കന്നിന്റെ കൊമ്പുകളൊക്കെ ചെത്തി മിനുക്കുന്ന രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ നേരത്തെ ചന്തയിൽ വന്നാലാണ് ഇതുപോലെയുള്ള രംഗങ്ങളൊക്കെ കാണാൻ സാധിക്കുള്ളൂ. പൊട്ടിയ കൊമ്പുകൾ ചെത്തി മിനുക്കുന്നത്, അതേപോലെ തന്നെ കയറുകൾ മാറ്റുന്നത്, മോന്തക്കയറ്, മൂക്കയറ് അതുപോലെയുള്ള കയറുകളൊക്കെ മാറ്റുന്നത്, അതേപോലെ കന്നുകളെ കഴുകി വൃത്തിയാക്കുന്നതും വെള്ളം കൊടുക്കുന്നതുമായിട്ടുള്ള രംഗങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തെ ചന്തയിൽ വരണം. പെരുന്നാളിന് ഇതുപോലുള്ള കന്നുകൾ അല്ലെങ്കിൽ പൊട്ടിയ കൊമ്പുള്ള കന്നുകളൊക്കെ ഒരു ന്യൂനതയായിട്ട് കണക്കാക്കി ആരും മേടിക്കാറില്ല. ചെറിയ തോതിൽ പൊട്ടിയ കൊമ്പൊക്കെയാണ് ഇതേപോലെ ചെത്തി മിനുക്കി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് പൊട്ടിയതാണോ എന്താ ലെവലിൽ നിന്നും ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അത് മാത്രമല്ല, ഒരുപാട് ഏജ് ആയിട്ടുള്ള കന്നുകാലികളുടെ കൊമ്പുകൾ ഇതേപോലെ അവർ ചെത്തി മിനുക്കി നിർത്താറുണ്ട്. പ്രായം തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വലിയ കൊമ്പുകൾ കണ്ടാൽ അതൊരു വൃത്തികേട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർ ഇതേപോലെ ചെത്തി മിനുക്കി നിർത്താറുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഒരു കിഡിലൻ വളർത്തൂട്ടി നിൽക്കുന്നുണ്ട്. ആ ചുവന്ന കുട്ടി നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കുട്ടിയാണ്. നമുക്കതിനെ എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിനൊരു ടീം വന്നിട്ട് അവിടെ ബാർഗെയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മേടിക്കാന്നുള്ള ലെവലിൽ നമ്മൾ കുറച്ചു നേരം നിന്ന് നോക്കി. ലാസ്റ്റ് അവർ തന്നെ കച്ചവടമാക്കിയിട്ട് കൊണ്ടുപോവുകയാണ്. പതിനെട്ട് രൂപയാണ് അവർ ചോദിച്ച വില. പാർട്ടിക്കാർ ആ കാണുന്ന കുട്ടിക്ക് പന്ത്രണ്ട് രൂപ ആ റേഞ്ചൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബാർഗെയിൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്. സഹിവാളുടെ ഒക്കെ ഒരു ക്രോസ് ബ്രീഡ് പെട്ടുള്ളൊരു കുട്ടിയാണ്. കാണാൻ നല്ല വൃത്തിയുള്ളൊരു കുട്ടിയാണ്. അത് നമുക്ക് കിട്ടിയില്ല, കച്ചവടം കഴിഞ്ഞു. ഇവിടെ ഈ ഭാഗത്ത് നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ചന്തയിൽ വിറ്റിട്ടുള്ള, വിൽപ്പന കഴിഞ്ഞിട്ടുള്ളൊരു കന്നാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ഒരു അടിപൊളി കിഡിലൻ മൂരിക്കുട്ടൻ, ഒറ്റ കളറിലുള്ള ബ്ലാക്ക് കളറിലുള്ള കാണാൻ നല്ല ഭംഗിയുള്ളൊരു മൂരിക്കുട്ടനാണ് ഈ കാണുന്നത്. രാവിലെ നേരത്തെ ആരോ മേടിച്ച് കെട്ടിയിട്ടുള്ള കന്നാണ്. നമുക്കിതിന്റെ വില ചോദിക്കാൻ പറ്റിയിട്ടില്ല. കച്ചവടക്കാരനെയാണ് മേടിച്ച് കെട്ടിയിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. അവർക്ക് മറിച്ച് വിൽക്കാനായിരിക്കും. ഒരുപാട് കച്ചവടക്കാർ ചന്തയിൽ എത്തിയിട്ടുണ്ട്. മറ്റ് ചന്തകളിൽ കയറ്റി വിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ആളുകൾ മേടിച്ചിട്ട് ധാരാളം കന്നുകാലികൾ ഈ ഭാഗത്തൊക്കെ കെട്ടിയിട്ടുണ്ട്. നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരു കാളനെയാണ് ഇതാ ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള വലിയൊരു കന്നാണ് ഇതാ ഈ കാണുന്നത്. ഇപ്പോഴത്തെ ചന്തയുടെ ഒരു ലെവൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കന്നിനൊക്കെ അൻപത് രൂപയുടെ മുകളിൽ, അൻപത് അൻപത്തഞ്ച് ആ റേഞ്ചൊക്കെ എന്തായാലും കൊടുക്കേണ്ടി വരും. വലിയൊരു കന്നാണ്. ഈ കാണുന്ന കന്നിന് അറുപത്തഞ്ച് എഴുപത് ആ റേഞ്ചൊക്കെ ചന്തയിൽ വില ചോദിക്കുന്നുണ്ട്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഓരോരോ വിലകൾ പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുള്ള വലിയൊരു കന്നാണ്. നമ്മുടെ കാഴ്ചപ്പാടിൽ ഏകദേശം ഒരു ഇരുന്നൂറ് കിലോനോട് അടുപ്പിച്ചിട്ട് എന്തായാലും meat കിട്ടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു കന്നിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്ന കന്ന് നമ്മൾ നേരത്തെ കണ്ട കന്നിൻ്റെ അത്ര വലിപ്പമില്ല. ഈ കാണുന്ന കന്നിനെ അവർ ചോദിക്കുന്ന വില അറുപത് രൂപയാണ്. അൻപത് രൂപയോട് അടുപ്പിച്ചിട്ട് കൊടുത്താലേ കിട്ടുള്ളൂ. ഇപ്പൊ ചന്തയിൽ നല്ല വില ഉണ്ട്.
കർഷകർ നേരിട്ടിട്ട് കൊണ്ടുവന്ന് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആദായം കർഷകർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ കൂടുതലും കച്ചവടക്കാരനെയാണ് ഇവിടെ കന്നുകളെ പിടിച്ച് നിൽക്കുന്നത്. നാട്ടിൻ പുറത്തുനിന്നൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് ചന്തയിൽ വിൽക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. രണ്ട് കന്നുകൾ ഇപ്പോൾ കച്ചവടം കഴിഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ ഈ ഭാഗത്ത് വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടൊരു കന്നിനെ കെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന കന്നും അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുള്ള വലിയൊരു കന്നാണ്. നമ്മൾ നേരത്തെ കണ്ട കന്നുകളെക്കാളൊക്കെ നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള വലിയൊരു കന്നാണ് ഇതായി കാണുന്നത്. ഈ കാണുന്ന കന്നിന്റെ ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. വണ്ടിയിൽ ഇറക്കി കെട്ടുന്ന ഭാഗത്ത് ഇറക്കി കെട്ടിയിട്ടുള്ളൂ. വണ്ടികൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിന്റെ കൂടെ കൊണ്ടുവന്ന മറ്റ് കന്നുകളെ അഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ അടുത്തേക്ക് പോയിരിക്കുകയായിരിക്കും. ഇവിടെ കെട്ടിയിട്ട് പോയതായിരിക്കും. ഇതിന്റെ അടുത്ത ആളെ കാണുന്നില്ല. നമ്മുടെ കാഴ്ചപ്പാടിൽ എന്തായാലും ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപ ചന്തയിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് കിലോനോട് അടുപ്പിച്ചൊരു meat പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ കാഴ്ചപ്പാട് പറയാണ്. കറക്റ്റായിട്ട് എത്രയെന്നുള്ളത് നമുക്കും അറിയില്ല. നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു ഇരുന്നൂറ്റൻപതിനോട് അടുപ്പി അടുപ്പിച്ചൊരു മതിപ്പ് തോന്നിക്കുന്ന രീതിയിലുള്ള വലിയൊരു കന്നാണ്. എന്തായാലും ഒരു പത്തെഴുപത് രൂപ കൊടുക്കാണ്ട് ആ കന്നിന് കിട്ടില്ല എന്നാണ് നമ്മുടെ ഒരു കാൽക്കുലേഷൻ. നിങ്ങളുടെ അഭിപ്രായത്തിൽ എത്ര രൂപ കൊടുക്കാന്നുള്ളത് കമന്റിലൂടെ രേഖപ്പെടുത്തുക. ആ കാണുന്ന കന്നിന്റെ ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇവിടെ ഈ ഭാഗത്ത് സവാരി വണ്ടികൾക്ക് ഉപയോഗിക്കുന്ന കുറച്ച് കാളകളെ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച കുഴൽമന്ദം ചന്തയിലും ഇതേപോലെയുള്ള കന്നുകാലികളെ ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുഴൽമന്ദം ചന്തയിൽ കാണാറുള്ള കച്ചവടക്കാരാണ് ഇവർ. ഈ വാണിയംകുളം ചന്തയിൽ വരാറില്ല. സാധാരണ ആഴ്ചകളിൽ വാണിയംകുളം ചന്തയിൽ ഇവർ ഇവരെ കാണാറില്ല. പെരുന്നാളായതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഇവരിപ്പോൾ വാണിയംകുളം ചന്തയിൽ എത്തിയിട്ടുണ്ട്. രണ്ട് ചെറിയ കാളകളുണ്ട്, കുറച്ച് വലിയ കന്നുകളുണ്ട്. സവാരി വണ്ടികൾക്ക് ഉപയോഗിക്കുന്ന വലിയ കുറച്ച് കാളകളെയും ആ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ചെറിയ രണ്ട് കന്നുകളെയും കാണുന്നുണ്ട്. ആ ചെറിയ കന്നുകളൊക്കെ മുപ്പത്തെട്ട് റുപ്യ നാൽപ്പത് റുപ്യ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. വലിയ കന്നുകൾക്ക് എഴുപത്തഞ്ച് എൺപതൊക്കെയാണ് അവർ വില ചോദിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് meat പർപ്പസിന് മാത്രം പോകുന്ന കുറച്ച് കന്നുകളാണ്. ചില ഭാഗത്ത് നാനോ കന്നുകൾ അല്ലെങ്കിൽ നാനോ മൂരികൾ എന്നൊക്കെ വിളിക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ പട്ടി കന്നുകൾ എന്നൊക്കെ വിളിക്കുന്ന രീതിയിലുള്ള കുറച്ച് meat പർപ്പസിന് പോകുന്ന കന്നുകളാണ് അവിടെ ആ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ഈ ആഴ്ചയിൽ കുറച്ച് വളർത്തുകുട്ടികൾ ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതേപോലെയുള്ള കുട്ടികളൊന്നും ചന്തയിൽ തപ്പിയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ആഴ്ചയിൽ കുറച്ച് വളർത്തുകുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ഗിയറിന്റെ ക്രോസ് ബ്രീഡ് പെട്ടത്, അതേപോലെ തന്നെ കാങ്കേയത്തിന്റെ ക്രോസ് ബ്രീഡ് പെട്ടതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കുട്ടികളെ ഈ ഭാഗത്ത് കാണുന്നുണ്ട്. സ്ഥിരമായിട്ട് നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകുട്ടികളെ ചന്തയിലേക്ക് കൊണ്ടുവരുന്ന സെയ്ദ് മുഹമ്മദ്, സുബ്രഹ്മണ്യൻ, മണി എന്നൊക്കെ പറയുന്ന ആളുകൾ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് വളർത്തുകുട്ടികളാണ്. ഇവർ കൊണ്ടുവരുന്ന വളർത്തുകുട്ടികളെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോയിൽ കാണിക്കാറുണ്ട്. അവർ കഴിഞ്ഞ ആഴ്ച ഇതേപോലെയുള്ള കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. നമ്മൾ കുറച്ചു നേരമൊക്കെ നിന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു ഏഴര വരെയൊക്കെ ചന്തയിലുണ്ടായിരുന്നു. അതുവരെ ഇവർ ചന്തയിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ കണ്ടിട്ടില്ല. ഈ ആഴ്ച നോക്കുമ്പോൾ ഒരുപാട് കുട്ടികൾ എത്തിയിട്ടുണ്ട്. ഗിയറിന്റെ ക്രോസ് കാണുന്നുണ്ട്, അതേപോലെ തന്നെ കാങ്കേയത്തിന്റെ ക്രോസ് കാണുന്നുണ്ട്.
കാങ്കയത്തിൻ്റെയും കാങ്ക്രേജിൻ്റെ ഒക്കെ ആയിട്ടുള്ളൊരു ക്രോസ് കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ക്രോസ് ബ്രീഡ് പെട്ടതും ഒറിജിനൽ ബ്രീഡൊക്കെ ആയിട്ടുള്ള കന്നുകളെയൊക്കെ കാണുന്നുണ്ട്. ഇതേപോലെയുള്ള കന്നുകളെ ആരെങ്കിലും വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ മതി. അവരുടെ അടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ അവർ തരും, അതല്ലാന്നുണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന് തരും. ഈ ആഴ്ച കൊണ്ടുവന്നിട്ടുള്ള കന്നുകളൊക്കെ ഏകദേശം പന്ത്രണ്ടായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയൊക്കെയാണ് ചന്തയിൽ അവർ ചോദിക്കുന്ന വില. അത്യാവശ്യം വലിയ കുട്ടികളുണ്ട്, വളരെ ചെറിയ കുട്ടികളൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. മിക്സറായിട്ട് കെട്ടിയിരിക്കുകയാണ്. ഓരോന്നും ഓരോരോ വലിപ്പത്തിനുള്ള ഓരോരോ ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നമുക്ക് പറ്റിയതിനെ ആ കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ബാർഗൻ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇതിൽ കാങ്കേയത്തിൻ്റെ ക്രോസ് ബ്രീഡ്, അതേപോലെ ഓങ്കോളിൻ്റെ ക്രോസ് ബ്രീഡൊക്കെ ഈ ലൈനിൽ കാണുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ആ ലൈനിലാണെങ്കിൽ ഗിയറിൻ്റെ ക്രോസ് ബ്രീഡ് പെട്ടതൊക്കെ ആയിട്ടുള്ള കുട്ടികളൊക്കെ കാണുന്നുണ്ട്. പിന്നെ പല ഇനത്തിൽപ്പെട്ടുള്ള കുട്ടികളെയും മിക്സറായിട്ട് കെട്ടിയിരിക്കുകയാണ്. നമുക്ക് പറ്റിയതിനെ ആ കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവരാ എടുക്കാവുന്നതാണ്. വരും ആഴ്ചകളിൽ ധാരാളം വളർത്തുകുട്ടികൾ ചന്തയിലേക്ക് എത്തും നമ്മൾ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പെരുന്നാൾ കഴിഞ്ഞാലാണ് വളർത്തുകുട്ടികൾക്ക് ആവശ്യക്കാർ കൂടുതലുണ്ടാവുക. ഇപ്പോൾ ഒരുവിധം കന്നുകളെയൊക്കെ വളർത്തി വലുതാക്കിയിട്ട് ചന്തയിൽ മറ്റുമൊക്കെ ആയിട്ട് ആളുകൾ വിറ്റൊഴിവാക്കിയിട്ടുണ്ടാകും. അവരൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് വാങ്ങി നിർത്തുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ വരും ആഴ്ചകളിൽ വളർത്തുകുട്ടികൾ ഇഷ്ടം പോലെ ചന്തയിൽ ഉണ്ടാകും ചെയ്യും. വളർത്തുകുട്ടികൾക്ക് വില കൂടാനും ചാൻസ് കൂടുതലാണ്. ഇവിടെ ഈ ഭാഗത്ത് വലിയൊരു കന്നിനെ കെട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ വളർന്നിട്ടുള്ള വലിയൊരു കന്ന് തന്നെയാണ്. പക്ഷെ ഒരു പവർ തോന്നിക്കുന്നില്ല. നമ്മൾ നേരത്തെ കണ്ട മൂരികളുടെ ആ ഒരു പവർ ഈ കാണുന്ന കന്നിന് തോന്നിക്കുന്നില്ല. ഈ കാണുന്ന കന്നിനെ അവർ ചോദിക്കുന്ന വില ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് ആ റേഞ്ചൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അൻപത് രൂപയുടെ മുകളിൽ എന്തായാലും കൊടുക്കേണ്ടി വരും. നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള വലിയൊരു കന്നാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് കിലോനോട് അടുപ്പിച്ച് ഒരു ഒന്ന് എൺപത് ആ റേഞ്ചൊക്കെ meat കിട്ടാൻ ചാൻസ് ഉണ്ട്. നാട്ടുമ്പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള കന്നല്ല എന്ന് തോന്നുന്നുണ്ട്. തമിഴ്നാടൻ കന്നാണോ എന്ന് ഡൗട്ടുണ്ട് നമുക്ക്. ഈ ആഴ്ചത്തെ കന്നുകാലികളുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. രണ്ട് പാർട്ടായിട്ടാണ് ഈ ആഴ്ചത്തെ കന്നുകളെ നമ്മൾ കാണിച്ചിട്ടുള്ളത്. പോത്തുകളെ മാത്രം രണ്ട് ദിവസം മുൻപ് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി കാണുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.